പ്രിയ കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ നിഴൽ എന്ന ചാനലിലേക്ക് സ്വാഗതം. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നേരം വെളുത്തു തുടങ്ങി. കാക്ക കരയുന്നു. ഷാക്കിർ ഉണർന്നു. ഉണർന്നപ്പോൾ മനസ്സിൽ ഒതുങ്ങാത്ത സന്തോഷം, ഉത്സാഹം. ഇന്ന് മദ്രസ തുറക്കുകയാണ്. അഞ്ചാം ക്ലാസ്സിലേക്കുള്ള യാത്ര. 4-ൽ നിന്ന് 5ലേക്ക് ജയിച്ചു. വിജയിച്ചവരുടെ ലിസ്റ്റ് നോട്ടീസ് ബോർഡിൽ തൂക്കിയിട്ടിരുന്നു. പെരുന്നാളിൻ്റെ പിറ്റേന്നായിരുന്നു അത്. അന്ന് രാവിലെ മദ്രസയിലെത്തി. കൂട്ടുകാരൊക്കെ വന്നു ചേർന്നു. ഷാക്കിറിൻ്റെ പേര് ഒന്നാമത് തന്നെ. പിന്നെ ഓരോരുത്തരുടെ പേര് വായിച്ചു. Full pass. എല്ലാവരും ജയിച്ചു. ഹസൻ ഉസ്താദ് പഠിപ്പിച്ചാൽ ആരെങ്കിലും തോൽക്കുമോ? മറ്റു ക്ലാസ്സിലൊക്കെ ചില കുട്ടികൾ തോറ്റിട്ടുണ്ട്. 100% വിജയം ഈ ഒരൊറ്റ ക്ലാസ്സിൽ. എല്ലാവരും ഷാക്കിറിൻ്റെ ചുറ്റും കൂടി. എല്ലാ മുഖങ്ങളിലും ആഹ്ലാദം. എടാ ഷാക്കിറെ, നിനക്കെന്താ ഒരു സന്തോഷക്കുറവ്? ഫൈസൽ ചോദിച്ചു. ഹേയ്, ഒരു സന്തോഷക്കുറവുമില്ല. എന്തോ ഉണ്ട്, പറയടോ. അങ്ങനെയൊന്നുമില്ല. പിന്നെ ഞാൻ നമ്മുടെ ഉസ്താദിനെക്കുറിച്ച് ഓർത്തുപോയി. എന്താ ഓർത്തത്? ഹസൻ ഉസ്താദിൻ്റെ ക്ലാസ് എത്ര നല്ല ക്ലാസ്. ഇനി ആ ക്ലാസ് ഉണ്ടാവില്ലല്ലോ. അതോർത്തപ്പോൾ സങ്കടം. എല്ലാവരുടെ സന്തോഷവും പോയി. ആ സത്യം അവരൊക്കെ അപ്പോഴാണ് ഓർത്തത്. ഹസൻ ഉസ്താദ് ഇല്ലാത്ത ക്ലാസ്, ആ ക്ലാസ്സിൽ എങ്ങനെ ഇരിക്കും? ഓർക്കാൻ വയ്യ. അഞ്ചാം ക്ലാസ്സിൽ ഇബ്രാഹിം മുസ്ലിയാരാണ്. ഫൈസൽ, കുട്ടികൾക്ക് എല്ലാ ദിവസവും അടി കിട്ടും. ആലിക്കുട്ടി. ഇബ്രാഹിം മുസ്ലിയാർ കുട്ടികളെ തലങ്ങും വിലങ്ങും അടിക്കുന്നത് കണ്ടപ്പോൾ ഹസൻ ഉസ്താദ് പറഞ്ഞത് കേൾക്കണോ? ഷാക്കിർ ചോദിച്ചു. റേഞ്ച് ട്രെയിനിങ് ക്ലാസ് വന്നപ്പോൾ ഇബ്രാഹിം മുസ്ലിയാരോട് ചേരാൻ പറഞ്ഞു. മൂപ്പരുടെ മറുപടി ഇങ്ങനെയായിരുന്നു: 22 കൊല്ലം ട്രെയിനിങ് ഇല്ലാതെ പഠിപ്പിച്ചു, എന്നിട്ടെന്താ കുഴപ്പം? ഇനിയിപ്പം ആ മുസീബത്ത് പിടിച്ച ട്രെയിനിങ്ങൊന്നും എനിക്ക് വേണ്ടടോ. ട്രെയിനിങ് ക്ലാസ് നടക്കുന്ന മദ്രസയുടെ സമീപത്ത് പോലും മൂപ്പര് പോയില്ല. ട്രെയിനിങ് കഴിഞ്ഞപ്പോൾ അതിൽ പങ്കെടുത്ത അധ്യാപകരിലൊക്കെ വലിയ മാറ്റങ്ങളുണ്ടായി. ഇബ്രാഹിം മുസ്ലിയാർ അടി ഒന്നും കൂടി ഉഷാറാക്കി. അടി കൂടിയപ്പോൾ കുട്ടികളുടെ എണ്ണം കുറയാനും തുടങ്ങി. 30 കുട്ടികളിൽ 10 പേരും കൊഴിഞ്ഞുപോയി. അന്ന് കുട്ടികൾ പിരിഞ്ഞു പോയത് അസ്വസ്ഥമായ മനസ്സുകളുമായിട്ടാണ്. കൊഴിഞ്ഞു പോയവർ പിന്നീടൊരിക്കലും തിരിച്ചു വന്നില്ല. ഓർത്താൽ ദുഃഖം വരും. ഇന്ന് മദ്രസ തുറക്കുന്നു. ഇന്ന് എല്ലാവരെയും കാണാം. ഷാക്കിർ വുളു എടുത്തു വന്നു. സുബഹി നിസ്കരിച്ചു. അല്പനേരം ഖുർആൻ ഓതി. ഉമ്മയും ബാപ്പയും സലീമോനും സുഖനിദ്രയിൽ.
ഉമ്മ ഉടനെയൊന്നും ഉണരില്ല. ഒരു ഗ്ലാസ് കട്ടൻ ചായ കിട്ടില്ല. ഒന്നാം ദിവസം കാലി വയറുമായി മദ്രസയിൽ പോവണം. സാരമില്ല, ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിക്കാം. അടുക്കളയിൽ ചെന്നു തണുത്ത വെള്ളം കുടിച്ചു. വയറ്റിലെ ബഹളങ്ങൾ അടങ്ങി. ഒന്നാം ദിവസം പുസ്തകം വേണ്ട. അന്ന് പുതിയ ക്ലാസ്സിൽ ഇരുന്നാൽ മതി. പുതിയ ഉസ്താദിനെ പരിചയപ്പെട്ടാൽ മതി. ഷാക്കിർ കിണറ്റിൻകരയിലേക്കോടി. വെള്ളം കോരിയൊഴിച്ചു. സോപ്പ് തേച്ച് കുളിച്ചു. പെരുന്നാളിന് വാങ്ങിയ തുണിയും ഷർട്ടും അലക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും പെരുന്നാളിനു വാങ്ങിയ ഉടുപ്പ് ധരിച്ചാണ് വരിക. തനിക്കും അങ്ങനെയൊരു ഭാഗ്യം കിട്ടി. അൽഹംദുലില്ലാ. ഷാക്കിർ ഒരുങ്ങിയിറങ്ങി മുൻവാതിൽ ചാരി മെല്ലെ മദ്രസയിലേക്ക് നടന്നു. ചവിട്ടുവഴിയിലെ പുല്ലിൽ രാത്രിയത്തെ മഞ്ഞുതുള്ളികൾ വെയിലിൽ വെട്ടിത്തിളങ്ങുന്നു. മദ്രസയുടെ മുറ്റം നിറയെ കുട്ടികൾ. വിശാലമായ വയലിൻ്റെ പല ഭാഗങ്ങളിൽ കൂടെയും കുട്ടികൾ കൂട്ടം കൂട്ടമായി വന്നുകൊണ്ടിരിക്കുന്നു. മദ്രസയുടെ മുറ്റത്ത് ആഹ്ലാദം അലയടിക്കുന്നു. വിജയിച്ചവർക്ക് വിജയാഹ്ലാദം, പരാജയപ്പെട്ടവർക്ക് മ്ലാനത. അതാ വരുന്നു സദർ ഉസ്താദ്. അദ്ദേഹം വന്നു. ഓഫീസ് റൂം തുറന്നു. കസേലകളിലും മേശകളിലും നിറയെ പൊടി. ഉയർന്ന ക്ലാസ്സിലെ കുട്ടികളെ വിളിച്ചു. പെൺകുട്ടികൾ ചൂലുമായി വന്നു. ഓഫീസ് റൂം അടിച്ചു വാരാൻ തുടങ്ങി. ആൺകുട്ടികൾ പൊടി തട്ടാൻ തുടങ്ങി. സദർ ഉസ്താദ് ക്ലാസ് മുറികൾ തുറന്നു. കുട്ടികൾ ഓരോ ക്ലാസ്സിലേക്കും തള്ളിക്കയറി. അനുനിമിഷം ബഹളം കൂടിക്കൂടി വന്നു. ഓരോ ക്ലാസ്സിലെയും പെൺകുട്ടികൾ നിലം തൂത്തുവാരാൻ തുടങ്ങി. ബെഞ്ചും ഡെസ്കും തലങ്ങും വിലങ്ങും പിടിച്ചിട്ടു. മദ്രസക്കകത്ത് പൊടിപടലം. ചില ബിരുദന്മാർ ബെഞ്ചിൻ്റെ മുകളിലൂടെ ഓടുന്നു. ചിലർ ഒരു ഡെസ്കിൽ നിന്ന് മറ്റൊന്നിലേക്ക് എടുത്തു ചാടുന്നു. ഇന്ന് ഇതൊക്കെ അനുവദനീയമാണെന്നാണ് അവരുടെ ഭാവം. സദർ മദ്രസക്കകത്തേക്ക് കടന്നു വരുന്നു. അദ്ദേഹത്തിൻ്റെ ശബ്ദം മുഴങ്ങി. കുട്ടികളെല്ലാവരും മുറ്റത്തിറങ്ങി നിൽക്കുക. കേൾക്കേണ്ട താമസം. കുട്ടികൾ പുറത്തേക്ക് കുതിച്ചു. ഉന്തും തള്ളും ബഹളവും. 1.5 മാസത്തോളമായി ഇങ്ങനെ ഉന്തും തള്ളും നടത്തിയിട്ട് ആ കടമെല്ലാം ഇന്ന് തീർക്കണം. ചിലർ മറിഞ്ഞു വീണു. അത് കണ്ട് മറ്റുള്ളവർ കൂട്ടച്ചിരി. ഉസ്താദുമാർ ഓരോരുത്തരായി വരവായി. മദ്രസയുടെ അകം മുഴുവൻ തൂത്തുവാരി വൃത്തിയാക്കി. ബെഞ്ചും ഡെസ്കും തുടച്ചു. ഉസ്താദുമാരുടെ കൂട്ടത്തിൽ അതാരാ പുതിയൊരാൾ? കുട്ടികൾ അതിശയത്തോടെ നോക്കി. അതാ ഹസൻ ഉസ്താദ് വരുന്നു. കുട്ടികൾ അദ്ദേഹത്തെ പൊതിഞ്ഞു. എല്ലാവരും ജയിച്ചോ? ഹസൻ ഉസ്താദ് ചോദിച്ചു. എല്ലാവരും ജയിച്ചു ഉസ്താദെ, കുട്ടികൾ ഒപ്പം പറഞ്ഞു. അവർ 1.5 മാസത്തിനു ശേഷം ഉസ്താദിനെ കാണുകയാണ്. കണ്ടിട്ട് മതി വരുന്നില്ല. അതാരാ ഉസ്താദെ പുതിയ ഒരാൾ ഉസ്താദാ? അതെ, പുതിയ ഉസ്താദാണ്.
ഏത് ക്ലാസ്സിലാണ്? അതൊക്കെ പിന്നീട് പറഞ്ഞു തരും. അപ്പറഞ്ഞതിൽ എന്തോ ഒരു രഹസ്യമുണ്ടെന്ന് ഷാക്കിറിന് തോന്നി. പുതിയ ഉസ്താദിൻ്റെ മുഖത്തേക്കായി കുട്ടികളുടെ നോട്ടം. എന്താണാവോ മട്ട്? കുട്ടികളെ അടിച്ചു വേദനിപ്പിക്കുമോ? ട്രെയിൻ പാസ്സായ ആളാണോ? ഹിസ്ബ് ക്ലാസ് പാസ്സായ ആളാണോ? ആർക്കറിയാം. അതാ വരുന്നു സദറും ഉസ്താദുമാരും. പേര് വിളിക്കുന്ന കുട്ടികൾ മാത്രം കയറിയിരിക്കുക. സദറിൻ്റെ പ്രഖ്യാപനം. കുട്ടികൾ നിശബ്ദരായി. ബഹളം നിലച്ചു. ഇനി പുതിയ ലോകത്തേക്കുള്ള യാത്ര. രണ്ടാം ക്ലാസ്സിലേക്ക് ജയിച്ച കുട്ടികളെ ആദ്യം ഇരുത്തി. പിന്നെ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് ജയിച്ചവരെ ഇരുത്തി. പിന്നെ നാലാം ക്ലാസ്സുകാരെ ഇരുത്തി. ഇനി നാലിൽ നിന്നും അഞ്ചിലേക്ക് ജയിച്ചവരുടെ പേര് വിളിക്കുകയാണ്. പേര് വിളിക്കുന്നവർ ക്ലാസ്സിൽ കയറിയിരിക്കണം, സദർ പറഞ്ഞു. ഷാക്കിർ, സദർ വിളിച്ചു പറഞ്ഞു. കേട്ടപ്പോൾ കോരിത്തരിച്ചുപോയി. ഉൾപ്പുളകത്തോടെ അഞ്ചാം ക്ലാസ്സിലേക്ക് കയറി ബിസ്മി ചൊല്ലി ബെഞ്ചിലിരുന്നു. അപ്പോൾ സദറിൻ്റെ ശബ്ദം, 2 ഫൈസൽ. ഫൈസൽ ഓടി വന്നു. ഷാക്കിറിനൊപ്പം ഇരുന്നു. പിന്നെ ഓരോരുത്തരായി വന്നു. ക്ലാസ് നിറഞ്ഞു. ഇനി പാഠം തുടങ്ങും. നാലാം ക്ലാസ് ഓർമ്മ മാത്രമായി. എല്ലാ ക്ലാസ്സിലും കുട്ടികൾ നിറഞ്ഞു. ഓരോ ഉസ്താദുമാർ ഓരോ ക്ലാസ്സിൽ കയറി ചെന്നു. അതാ വരുന്നു ഹസൻ ഉസ്താദ് അഞ്ചാം ക്ലാസ്സിലേക്ക്. എല്ലാവരും സന്തോഷത്തോടെ എഴുന്നേറ്റു നിന്നു. ഉസ്താദ് സലാം ചൊല്ലി. കുട്ടികൾ സലാം മടക്കി. ഈ വർഷം എനിക്ക് അഞ്ചാം ക്ലാസ്സിൻ്റെ ചാർജാണ്. ഒരു കൊല്ലം കൂടി നിങ്ങളെ പഠിപ്പിക്കാം ഇൻഷാ അല്ലാ. നാലാം ക്ലാസ്സിൽ പുതിയ ഉസ്താദ് പഠിപ്പിക്കും. കുട്ടികൾക്ക് സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടിപ്പോയി. പ്രതീക്ഷിക്കാത്ത സന്തോഷമാണവർക്ക് ആദ്യ ദിവസം തന്നെ ലഭിച്ചത്. ഷാക്കിർ സന്തോഷം കൊണ്ട് കരഞ്ഞുപോയി.